ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്നാന്ന് വെച്ചാൽ ഇന്ന് പത്രത്തിൽ കണ്ട ഒരു ന്യൂസാണ്. പിന്നെ എന്താ പറയുക, വാർത്തകളിലും കണ്ടതാണ്. ഇരുചക്ര വാഹനക്കാർ വർത്താനം പറഞ്ഞുകൊണ്ട് പോയത്, പുറകിരിക്കുന്ന ആൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പിഴ ഈടാക്കും എന്നുള്ളത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചെയ്യുന്നതെന്ന് മനസ്സിലായില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദൂരയാത്ര, ദീർഘദൂര യാത്ര ഇരുചക്ര വാഹനത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ എന്താ പറയുക, സംസാരിക്കാതിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് അത്യാവശ്യം ബോറടിക്കുക. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറയണ്ടേ. അത് ഒരു യാത്രയെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്നാ പറയുന്നത് എന്തെങ്കിലുമൊക്കെ തമാശകൾ പറഞ്ഞ് നീങ്ങിയില്ലെങ്കിൽ യാത്ര ഭയങ്കര ബോറായിരിക്കും. അപ്പം എന്താ പറയുക, നാട്ടുകാര്യങ്ങളോ വീട്ടുകാര്യങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കാര്യങ്ങളോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചാണ് പോകുന്നത്. അങ്ങനെയൊക്കെ പോകുമ്പോൾ യാത്ര ഭയങ്കര രസമുള്ളതായിരിക്കും ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്കും. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു നിയമം വന്നതിൻ്റെ രീതി എന്നാന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം വന്നത്. കാരണം Bike എന്താ പറയുന്നത്, ബൈക്കിൽ ഈ അഭ്യാസം നടത്തുന്നവരെ, വഴിയിൽ റോഡിൽ അഭ്യാസം നടത്തുന്നവരെ, അല്ലെങ്കിൽ ബൈക്കിൽ എന്താ പറയുന്നത് നിയമം ലംഘിച്ച് യാത്ര അങ്ങനെ Bike ഓടിക്കുന്നവരെ, അങ്ങനെയുള്ളവരൊക്കെ വേണം പിടിക്കാൻ. മോട്ടോർ വാഹന വകുപ്പ് ശരിയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. മറ്റുള്ളവർക്ക് അപകടമായിട്ടുള്ള രീതിയിൽ, അപകടകരമായ രീതിയിൽ Bike ഓടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുന്നത് മറ്റുള്ളവർക്ക് അപകടം വരുത്തുവോ ആ ഒരു രീതിയിൽ അങ്ങനെയുള്ളവരെയൊക്കെ വേണം പിടിക്കാൻ. അല്ലാണ്ട് ഈ പറയുന്ന ഇരുചക്ര വാഹനത്തിൽ ഈ പറയുന്ന പോലെ രണ്ടുപേര് തമ്മിൽ സംസാരിച്ച് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിലായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ചിലപ്പം ഈ പറയുന്ന പോലെ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങളില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഓരോ നിയമങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുമ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയത്തില്ല. ഇത് എന്താ പറയുക, നമ്മുടെ തലപ്പത്തിരിക്കുന്നവർക്ക് ബോധം കുറവായത് കൊണ്ടാണോ അതോ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. സാധാരണ നമുക്ക് ബോധമുള്ളവർക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. സാധാരണ രീതിയിൽ വണ്ടി ഓടിച്ച് പോകുന്നവർക്ക്, സാധാരണ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നവർക്ക് കുഴപ്പമില്ല. പിന്നെ ബൈക്കാണ്, ഇരുചക്ര വാഹനമാണ്, അപകടം ഉണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും അപകടം കൂടുതലും ഉണ്ടാക്കുന്നത് നമ്മൾ ഈ പറയുന്ന ഒന്നെങ്കിൽ ബൈക്കുകാരൻ മര്യാദയ്ക്ക് പോകുമ്പോൾ എതിർവശത്തുനിന്ന് വരുന്നവർ റാഷായിട്ട് വന്ന് ഇടിച്ചു കയറുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബൈക്കിൽ അഭ്യാസം നടത്തി പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ്. പിന്നെ അല്ലെങ്കിൽ ഉണ്ടാകുന്നത് ഉറങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളും. അല്ലാണ്ട് രണ്ടുപേര് തമ്മിൽ വർത്താനം പറഞ്ഞ് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു പോവുകയാണെങ്കിൽ അപകടം നടക്കും തോന്നില്ല. അങ്ങനെ മര്യാദയ്ക്ക് പോയിട്ടും അപകടം നടന്നിട്ടുണ്ടെങ്കിൽ അത് എതിരെ വരുന്നവൻ്റെ എന്താ പറയുക, എതിരെ വരുന്നവൻ്റെ പിന്നെ ശ്രദ്ധക്കുറവ് കൊണ്ട് വന്ന് കയറുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു രാത്രിയിലൊക്കെ യാത്ര ചെയ്യുവാണെങ്കിൽ രണ്ടുപേര് തമ്മിൽ സംസാരിച്ച് പോകുമ്പോഴത്തേക്കും എന്താ പറയുക, രണ്ടുപേര് തമ്മിൽ സംസാരിക്കും. രാത്രിയിലൊക്കെ Bike യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഈ പറയുന്ന പോലെ ഉറക്കത്തിൻ്റെയൊക്കെ കാര്യങ്ങളുണ്ടാകാം. എത്ര ബൈക്കേലാണ് പോകുന്നതെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ക്ഷീണവും ഉറക്കമൊക്കെ ഉണ്ടാകും. അപ്പം ഉറക്കത്തിൻ്റെ എന്താ പറയുക ഒരു സാധ്യതയൊക്കെ കാണും. അപ്പം രണ്ടുപേര് തമ്മിൽ സംസാരിച്ച് ഒക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെ എന്താ പറയുന്ന ഉറക്കമോ അവരുടെ മൈൻഡ് ഫ്രഷ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടാകും Bike ഓടിക്കുമ്പോഴത്തേക്കും. എന്ന് വെച്ചാൽ ഈ ബൈക്കേൽ നമ്മൾ ഈ പറയുന്ന പോലെ അനധികൃതമായിട്ടുള്ള അല്ലെങ്കിൽ നിയമത്തിന് എതിരായിട്ടുള്ള രീതിയിൽ അഭ്യാസ പ്രകടനങ്ങളോ അല്ലെങ്കിൽ ഓവർ സ്പീഡ്, അതായത് സ്പീഡ് കൂടുതൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. ഇതിപ്പോൾ രണ്ടുപേര് സംസാരിച്ചുകൊണ്ട് പോകുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ Bike ഓടിക്കുമ്പോൾ പാലിക്കേണ്ട പല നിയമങ്ങളുണ്ട്. കറക്റ്റായിട്ടുള്ള സ്പീഡ്, അതുപോലെ തന്നെ പുറകെ ഇരിക്കുന്ന ആൾ ഹെൽമെറ്റ് വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്, ഏത് സാധാരണക്കാരും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് രണ്ടുപേര് തമ്മിൽ സംസാരിച്ച് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രശ്നം അല്ലെങ്കിൽ അത് നിയമത്തിനെതിരാണ് എന്നുള്ള രീതിയിൽ ഇപ്പം വന്നിരിക്കുന്ന വാർത്തയൊന്നും മനസ്സിലാകുന്നില്ല.